തീർച്ചയായും നിനക്കൊരു ഭാവിയുണ്ട്. നിന്റെ പ്രതീക്ഷയ്ക്ക് ഭംഗം വരുത്തുകയില്ല. സുഭാഷിതങ്ങൾ 23:18. ദൈവവചനം പറയുന്നു, തീർച്ചയായും നിനക്ക് ഒരു ഭാവിയുണ്ട്. നിന്റെ പ്രതീക്ഷയ്ക്ക് ഭംഗം വരികയില്ല. പ്രത്യാശയോടുകൂടി വിശ്വാസത്തോടുകൂടി കർത്താവിനോട് ചേർന്നിരിക്കുക. നമ്മുടെ ഭാവി ദൈവകരങ്ങളിലാണ്. അവിടത്തേക്ക് നമ്മളെക്കുറിച്ചൊരു പദ്ധതിയുണ്ട്. ശുഭമായ ഭാവിയും പ്രത്യാശയും നൽകുന്ന പദ്ധതിയാണ്. സഹോദരങ്ങളെ, ഭയപ്പെടുകയോ അസ്വസ്ഥപ്പെടുകയോ ദുഃഖിക്കുകയോ നിരാശപ്പെടുകയോ വേണ്ട. ദൈവം നമ്മുടെ കൂടെയുണ്ട്. ദൈവം നമ്മുടെ പിതാവാണ്. നാം ദൈവത്തിന്റെ മക്കളാണ്. ധൈര്യമായിരിക്കുക. കർത്താവ് നമ്മളെ അനാഥരായി വിടുകയില്ല. ഒരിക്കലും ഉപേക്ഷിക്കുകയോ തള്ളിക്കളയുകയോ ചെയ്യുന്നില്ല.